യേശുദാസ് തന്നെ ഇറക്കി വിട്ടിട്ടുണ്ടെന്ന പ്രിയദർശൻ പറയുന്ന ഒരു അഭിമുഖത്തിന്റെ ഭാഗങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തന്നെ ഇറക്കി വിട്ടു എന്ന് വെച്ച് തനിക്ക് അദ്ദേഹത്തോട് ദേഷ്യമൊന്നുമില്ല എന്നും വീഡിയോയിൽ പ്രിയദർശൻ പറയുന്നുണ്ട്. എന്താണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ചിത്രങ്ങളിൽ കൂടുതലും ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത് ഗായകൻ MG ശ്രീകുമാറാണ്. അതിനുള്ള കാരണം വ്യക്തമാക്കിക്കൊണ്ട് മുൻപൊരു ടെലിവിഷനിൽ പ്രിയദർശൻ നൽകിയ അഭിമുഖമാണ് വീണ്ടും വൈറലായിട്ടുള്ളത്. യേശുദാസ് തന്നെ പണ്ടൊരിക്കൽ ഇറക്കി വിട്ടതിനെക്കുറിച്ചും പ്രിയദർശൻ ഇതിൽ പറയുന്നു. താൻ ജനിച്ച സമയം തൊട്ട് മലയാള സിനിമയിൽ കേൾക്കുന്ന പാട്ടുകൾ യേശുദാസിന്റേതാണ്. തന്റെ ആദ്യകാല സിനിമയിൽ അദ്ദേഹം പാടിയിട്ടുമുണ്ട്. പക്ഷെ ഇതൊരു ചെറിയ സംഭവമാണെന്നും താൻ സംവിധായകനാണെന്ന് അറിഞ്ഞിട്ടാണോ അല്ലാതെയാണോ എന്നൊന്നും അറിയില്ല, തന്നോട് ഇറങ്ങിപ്പോകാൻ പറയുകയായിരുന്നുവെന്നുമാണ് പ്രിയദർശൻ പറഞ്ഞത്. ബോയിങ് ബോയിങ് എന്ന സിനിമയുടെ സമയത്താണത്. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതല്ലാതെ അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതൊന്നുമല്ല എന്നും അങ്ങനെ കരുതി തനിക്ക് അദ്ദേഹത്തോട് വേറെ വിരോധമൊന്നുമില്ല എന്നും പ്രിയദർശൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് മുന്നിൽ വേറെ ആരും ഒന്നുമല്ല. യേശുദാസ് മലയാള സിനിമയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഗായകനാണ്. അദ്ദേഹത്തിന് മുന്നിൽ താൻ വളരെ ചെറിയ മനുഷ്യനാണ്. പക്ഷേ അതിന് പുറത്തുള്ള ഒരു വൈരാഗ്യവും ഒന്നും കൊണ്ടല്ല MG ശ്രീകുമാറും താനും ഒന്നിച്ചതെന്നും പ്രിയദർശൻ പറയുന്നു. മോഹൻലാൽ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് പ്രേം നസീറുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വെച്ച് നസീർ സാറിനെ വേണ്ട എന്ന് വെച്ചിട്ടല്ലല്ലോ താൻ മോഹൻലാലിനെ വെച്ച് സിനിമ എടുക്കുന്നതെന്നും അതുപോലെ തന്നെ MG ശ്രീകുമാറും താനുമൊക്കെ കളിച്ചു വളർന്ന കൂട്ടുകാരായതുകൊണ്ടും MG ശ്രീകുമാറിന്റെ കഴിവ് അറിയാവുന്നതുകൊണ്ടും MG ശ്രീകുമാറിനെ കൊണ്ട് താൻ പാടിച്ചു എന്നതാണ് സത്യമെന്നാണ് പ്രിയദർശൻ വ്യക്തമാക്കുന്നത്. ചിത്രം എന്ന സിനിമ കഴിഞ്ഞപ്പോഴേക്കുമാണ് യേശുദാസ് തന്റെ സിനിമകളിൽ അധികം പാടാതെയായത്. അപ്പോഴേക്കും MG Sreekumar വളരെ പ്രശസ്തനായ ഗായകനായി മാറി. അതായിരുന്നു അന്നത്തെ സംഭവമെന്നും പ്രിയദർശൻ പറയുന്നു. എന്നാൽ യേശുദാസിന്റെ മകൻ വിജയ് യേശുദാസ് ഹിന്ദിയിൽ പാടിയ പാട്ടുകൾ അധികവും തന്റെ സിനിമയിലാണ് പാടിയതെന്നും ഇത് പക്ഷേ അധികം ആർക്കും അറിയാത്ത കാര്യമാണെന്നുമാണ് പ്രിയദർശൻ പറയുന്നത്. സത്യത്തിൽ യേശുദാസുമായി ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല അദ്ദേഹം തന്റെ സിനിമയിൽ പാടാതിരുന്നത്. അത് കഴിഞ്ഞ് മേഘം എന്ന സിനിമ വന്നപ്പോൾ യേശുദാസ് വീണ്ടും തന്റെ സിനിമയിൽ പാടിയെന്നും മേഘത്തിന്റെ സമയത്ത് യേശുദാസിനെ താൻ അങ്ങോട്ട് വിളിച്ചുവെന്നും ഇങ്ങനെ ഒരു സിനിമ എടുക്കുന്നുണ്ട് പാടണമെന്ന് പറഞ്ഞുവെന്നും പ്രിയദർശൻ ഓർക്കുന്നു. അപ്പോൾ യേശുദാസ് പറഞ്ഞു അത് തന്നെയാണല്ലോ തന്റെ ജോലിയെന്ന്. അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നതൊന്നും യേശുദാസിന്റെ ഓർമ്മയിലില്ല എന്നും താനത് പറഞ്ഞപ്പോൾ എപ്പോഴാണ് ഇതെന്നാണ് അദ്ദേഹം ചോദിച്ചതെന്നും പ്രിയദർശൻ ഓർത്തെടുക്കുന്നുണ്ട്. അതേസമയം സംവിധായകൻ എന്ന രീതിയിൽ വലിയ സംഭാവനകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച വ്യക്തിയാണ് പ്രിയദർശൻ. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം തന്നെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവയാണ്. മലയാളത്തിൽ മാത്രമല്ല ബോളിവുഡിലും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച സംവിധായകൻ കൂടിയാണ് പ്രിയദർശൻ. മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, താളവട്ടം, വെള്ളാനകളുടെ നാട്, ചിത്രം, വന്ദനം, കിലുക്കം, അഭിമന്യു, മിഥുനം, തേന്മാവിൻ കൊമ്പത്ത്, കാലാപാനി തുടങ്ങിയ ചിത്രങ്ങൾ മലയാളി പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഹേരാഫേരി, ഹങ്കാമ, ഭൂൽ ഭുലയ്യ, ചുപ് ചുപ് കെ, ഗരം മസാല തുടങ്ങി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രങ്ങളും ശ്രദ്ധേയമായിരുന്നു. മലയാള ചിത്രം റാംജി റാവു സ്പീക്കിംഗിന്റെ ഹിന്ദി റീമേക്കാണ് ഹേരാഫേരി. തമിഴിൽ പ്രിയദർശൻ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രമായിരുന്നു അൻപേ ശിവം. എന്നാൽ അൻപേ ശിവം ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് പ്രിയദർശനും കമൽഹാസനും തമ്മിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പ്രിയദർശൻ പിന്മാറുകയായിരുന്നു. പിന്നീട് ചിത്രം സുന്ദർ സി സംവിധാനം ചെയ്യുകയും ചെയ്തു. കൊറോണ പേപ്പേഴ്സ് ആണ് പ്രിയദർശന്റേതായി അവസാനമിറങ്ങിയ മലയാള സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.